Kasaragod Vellarikundu താലൂക്കിൽ കരിങ്കൽ ക്വാറികൾ അനുവദിക്കുന്നതിനെതിരെ ജനകീയ പ്രതിഷേധം ശക്തമാകുന്നു. ക്വാറി വിരുദ്ധ സമിതിയും സാമൂഹ്യ സംഘടനകളും ചേർന്ന് വെള്ളരിക്കുണ്ട് ടൗണിൽ നടത്തിയ പ്രകടനത്തിലും പൊതുസമ്മേളനത്തിലും ആയിരങ്ങൾ അണിനിരന്നു.
മലയോര പ്രദേശമായ വെള്ളരിക്കുണ്ടിൽ ഭൗമ പഠനവും ജൈവ വൈവിധ്യ പഠനവും നടത്തി അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ക്വാറികൾക്ക് പ്രവർത്തനാനുമതി നൽകുക, പുതിയ ക്വാറി അനുവദിക്കാനുള്ള എല്ലാ നീക്കങ്ങളും നിർത്തിവെക്കുക, ശക്തമായ സമരങ്ങൾ നടന്നുവരുന്ന വെള്ളരിക്കുണ്ട് താലൂക്കിലെ പാമത്തട്ട്, കാരാട്ട്, വടക്കാങ്കുന്ന് എന്നിവിടങ്ങളിൽ ക്വാറികൾ പ്രവർത്തനം തുടരില്ലെന്ന് ഉറപ്പുവരുത്തുക തുടങ്ങിയ കാര്യങ്ങൾ ക്വാറി വിരുദ്ധ സമരസമിതി മുന്നോട്ട് വെച്ചു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ മലയോര ജനത ഒറ്റക്കെട്ടായി അണിനിരന്നു. പ്രകടനം താലൂക്ക് ഓഫീസ് പരിസരത്തെത്തിയപ്പോൾ പ്രതിനിധികൾ തഹസിൽദാരെ കണ്ട് നിവേദനവും നൽകി. വയനാട് ദുരന്തം തിരുത്തലുകൾ വരുത്താതെ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന താക്കീതെന്ന് പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ എൻ സുബ്രഹ്മണ്യൻ പറഞ്ഞു.
ഇപ്പോ വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. 100-600ഓളം മനുഷ്യർ, അതിൽ 130ഓളം ആളുകൾ ഇപ്പോഴും മണ്ണിനടിയിൽ കിടക്കുകയാണ്. ആ മനുഷ്യരുടെ ജീവനഷ്ടം കൊണ്ട് നമ്മുടെയൊക്കെ ബോധത്തിൽ ഒരു ചെറിയ മാറ്റമെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ നാളെ ഇതേപോലെയുള്ള ദുരന്തങ്ങളിൽ മരിക്കാനിരിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ രക്ഷാപ്രവർത്തനത്തിനുള്ള ഒരു നിമിത്തമായി അവർ മാറുകയാണ് എന്ന് പറയാൻ പറ്റും.
കെട്ടിട നിർമ്മാണ രംഗത്ത് ശാസ്ത്രീയ സമീപനം സ്വീകരിച്ച് കരിങ്കൽ ഖനനവും പ്രകൃതി ചൂഷണവും ഗണ്യമായി നിയന്ത്രിക്കാമെന്ന് സമരസമിതി അഭിപ്രായപ്പെട്ടു. Amrita news, Kasaragod.